Hi hello friends, patharamattu serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് മേടിച്ചിട്ട് ലോക്കപ്പിൽ കിടക്കുന്ന അബിയെ കണ്ടിട്ട് തിരിച്ചു വരുന്ന ജലജയാണെങ്കിൽ നവ്യനെ ചൂട് പിടിപ്പിക്കാനായിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അബി പറഞ്ഞു വിട്ടായിരുന്നല്ലോ, നവ്യനെ അമ്മ മാക്സിമം ചൂട് പിടിപ്പിക്കണം. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ അവൾ വിചാരിച്ചാലേ പറ്റത്തുള്ളൂ. അവൾ നമ്മുടെ കൂടെ നിന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് പിടിച്ചു കയറാനുള്ള ഒരു തുറുപ്പ് ചീട്ടാ നവ്യ. അതുകൊണ്ട് അമ്മ വീട്ടിൽ ചെന്നിട്ടാണെങ്കിലും നവ്യയോട് നന്ദുവിനെ കുറിച്ചിട്ടും നയനേനെ ആദർശിനെ കുറിച്ചിട്ടൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അവളെ മാക്സിമം എരിവ് കയറ്റിക്കൊണ്ടിരിക്കണം എന്നൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ അബി. അത് കേട്ടിട്ട് വന്നിട്ടാണെങ്കിലും ജലജ കരഞ്ഞോണ്ട് നവ്യയുടെ മുമ്പിലിരുന്ന് സംസാരിക്കുന്നൊക്കെയുണ്ട്. നവ്യയാണെങ്കിലും അബിയുടെ കാര്യം ഓർത്തിട്ട് ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ജലജ വന്ന് സംസാരിക്കുമ്പോൾ നന്ദുവിനോടുള്ള ദേഷ്യവും അതുപോലെ നയനോടുള്ള ദേഷ്യമൊക്കെ നവ്യ പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇനി ഒരിക്കലും അവളുമാർ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, എനിക്ക് ഇതുപോലെ ഒരു അനിയത്തിമാരില്ല എന്നൊക്കെ തന്നെ നമ്മുടെ നവ്യ പറയുന്നുണ്ടല്ലോ. ആ ഒരവസരം മുതലാക്കിക്കൊണ്ട് തന്നെ അവരെ എങ്ങനെയെങ്കിലും തെറ്റിക്കണം. ആ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് തന്നെ അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ടാണ് കേട്ടോ ജലജ ശ്രമിക്കുന്നതും. പോരാത്തതിനാണെങ്കിൽ നയനയാണെങ്കിലും അനന്തപുരിയിലും ഇല്ല. നയന ഇപ്പോൾ നന്ദാവനത്തിൽ പോയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെയും ജലജ അവിടെ പറയുന്നുണ്ട്. നിന്റെ അനിയത്തിയെ നീ കണ്ടു നോക്ക്, അവൾക്ക് ഒരു കൂസലുമില്ല. അവളിപ്പോൾ എത്ര സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. നിനക്ക് കിട്ടാത്ത പല സൗഭാഗ്യങ്ങളും അവൾക്ക് കിട്ടുന്നുണ്ട്. നീ ഗർഭിണിയായിരുന്ന സമയത്ത് ഇവിടെ ആർക്കും തോന്നാത്ത കാര്യങ്ങളൊക്കെയാണ് അവൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഇപ്പോൾ ചെയ്യുന്നത്. എൻ്റെ മോനായതുകൊണ്ടാണ് അബിയെ എല്ലാവരും ഇത്രത്തോളം തഴഞ്ഞത്, എല്ലാത്തിനും അവനെ അകറ്റി നിർത്തിയത്, അവനെ വേണ്ട ഉത്തരവാദിത്തങ്ങൾ പോലും ഏൽപ്പിക്കാതിരുന്നത്. ഒരിക്കലും ഞങ്ങൾ ഈ കുടുംബത്തിലെ അംഗങ്ങളല്ല നവ്യേ, ഞങ്ങൾ ആരും അങ്ങനെ കണ്ടിട്ടുമില്ല. ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയ കാര്യങ്ങളല്ല, ഞങ്ങൾക്കിതൊക്കെ പണ്ടേ അനുഭവമുള്ളതാ. അബിയുടെ ഭാര്യയായിട്ട് നീ വന്നുകൊണ്ട് മാത്രമാണ് ഇപ്പം നീയും ഇതൊക്കെ അനുഭവിക്കുന്നത്. ഇനിയിപ്പോൾ എൻ്റെ കൊച്ചുമോൻ്റെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാണ് എനിക്ക് ആകപ്പാടെ വിഷമം. എന്ത് ചെയ്യാനാ, കാരണം നമ്മളൊക്കെ ആരുമില്ലാത്തവരാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെൻറ്റി ഡയലോഗൊക്കെയാണ് നമ്മുടെ ജലജ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ നവ്യേ? അനി ലോക്കപ്പിൽ കിടന്നപ്പം എല്ലാവർക്കും എന്തൊരു സങ്കടമായിരുന്നു. ഇപ്പം എൻ്റെ മോനെ ജയിലിലാക്കിയിട്ട് പോലും ആർക്കും ഒരു സങ്കടവുമില്ല. അവൻ ജയിലിൽ പോയത് നന്നായി എന്ന് പറഞ്ഞ് നടക്കുന്നവരാ ഈ വീട്ടിലുള്ളവർ. എൻ്റെ മോനെ, അതായത് നിൻ്റെ ഭർത്താവിനെ പുറത്തിറക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിച്ചിറങ്ങണം. നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ എൻ്റെ മോനെ പുറത്തു കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് ജലജ പറയുന്നുണ്ട്. ഇപ്പം സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കുള്ള പാഠങ്ങൾ തന്നെയാണ്. നീ എല്ലാം മനസ്സിലാക്കിക്കോ. നിനക്കിപ്പോൾ എന്തായാലും എല്ലാവരെയും മനസ്സിലായല്ലോ. അവരൊക്കെ എന്ത് സന്തോഷത്തോടെ ഇരിക്കുന്നതെന്ന് കണ്ടില്ലേ? നമ്മൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കരഞ്ഞ് വിഷമിച്ച് ഇവിടെ ഇരിക്കുന്നത്. നിന്റെ അനിയത്തി ഒരു രാജകുമാരിയെ പോലെയല്ലേ ഇവിടെ നടക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കാൻ ഇവിടെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ പിന്നെ അവൾക്ക് അങ്ങനെ നടന്നെന്ന് പറഞ്ഞിപ്പോ എന്താ പറ്റണേ? പോരാത്തതിന് ഈ വീടിന്റെ താക്കോലും അവളെയല്ലേ ഏൽപ്പിച്ചേക്കുന്നത്. കമ്പനിയുടെയും ബിസിനസിന്റെയും എല്ലാം മേൽനോട്ടം ആദർശിനും. അപ്പൊ പിന്നെ അവരങ്ങനെയൊക്കെ നടന്നില്ലെങ്കിലേ ഉള്ളൂ അതിശയം. എൻ്റെ അബിക്ക് ഒരു കമ്പനിയുടെ മേൽനോട്ടം പോലും അവർ കൊടുത്തിട്ടില്ല. ഒരു ബ്രാഞ്ചൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ കമ്പനിയിലെ സ്റ്റാഫാക്കി തന്നെ അവനെ ഇരുത്തിയേക്കുന്നത്. ഇനിയിപ്പം നീ കണ്ടോണം, ഉള്ള ജോലിയും കൂടെ എടുത്തു കളയും. ജയിലിൽ കിടന്നിട്ട് വന്നവനെ കമ്പനിയിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് അവൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ആദർശ നയനയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ നിന്റെ അനിയത്തി നന്ദുവിനോട് പറഞ്ഞു കാണും അവനെ എന്തെങ്കിലും കാണിച്ച് ജയിലിൽ കിടത്തണമെന്നൊക്കെ. ആർക്കറിയാം നവ്യെ ഇതിലൊക്കെ എന്തൊക്കെയാ സത്യമുള്ളതെന്നൊക്കെയുള്ളത്.
അവനങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ഇത്ര വലിയ തെറ്റായിട്ട് കാണേണ്ട കാര്യമില്ല. അതിലും വലിയ തെറ്റ് ചെയ്ത ആളെ ഈ വീട്ടിൽ മാന്യനെ പോലെ നടക്കുമ്പോൾ പിന്നെ അവൻ ചെയ്ത തെറ്റുകളെയൊക്കെ നിസ്സാരമാക്കി കളയേണ്ടതില്ലേ ഉള്ളൂ. അതിന് പകരം അവർ ചെയ്തത് എന്താന്നൊക്കെ ഇപ്പം നീ കണ്ടല്ലോ. എൻ്റെ മോനെ ജയിലിലാക്കി ആരെയും ഞാൻ വെറുതെ വിടില്ല. ഇനിയിപ്പോൾ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വന്നാലും നവ്യേ, ഞാൻ ഇതിനൊരു അവസാനം കണ്ടിട്ട് അടങ്ങിയിരിക്കുള്ളൂ എന്ന് തന്നെ ജലജ പറയുന്നുണ്ട്. അപ്പം നവ്യയും പറയുന്നുണ്ട്, അതേ അമ്മേ, എൻ്റെ അബിയെ ജയിലിലാക്കി ആരെയും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ അബിക്ക് ജയിൽ പുള്ളിന്ന് പേര് വന്ന ആരും ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എല്ലാവരെയും ഞാൻ പാടെ വെറുക്കാണ്. അത്ര പെട്ടെന്നൊന്നും തോറ്റു കൊടുക്കാൻ ഞാനും തീരുമാനിച്ചിട്ടില്ല. എല്ലാവരെയും ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ അനിയത്തിമാരെന്ന് പറയുന്ന ആ നയനെയും നന്ദുവിനെയും ഞാൻ നല്ലൊരു പാഠം തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അനിയെ കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് വരാനല്ലേ അവൾ വിചാരിച്ചുകൊണ്ട് നടക്കുന്നത് നന്ദു. അവളിനി ഇങ്ങോട്ടേക്ക് വരുന്നത് എനിക്കൊന്ന് കാണണം. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് കയറ്റത്തില്ലാന്ന് തന്നെ നമ്മുടെ നവ്യ പറയുകയാണ്. നയന വലിയ നന്മമരമൊക്കെ കളിച്ചിരിക്കുമല്ലേ, അവളുടെ ഭർത്താവിനെ വെള്ള പൂശാനായിട്ടാണ് അവൾ നോക്കുന്നത്. ഒന്നും നടക്കില്ല അമ്മേ, ഞാൻ ഒന്നിനും സമ്മതിക്കില്ല. പഴയതിലും പിന്നെയായിട്ട് എൻ്റെ ശരിക്കുള്ള സ്വഭാവമൊക്കെ അവരറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ തന്നെ നവ്യ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ ജലജ പറയുന്നുണ്ട്, അതേ നവ്യെ, നീ ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല. എന്നേക്കാൾ കൂടുതൽ ഇപ്പം ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള അവസരം നിനക്കാണ്. ചന്തുമോളുടെ പേരും പറഞ്ഞ് ഈ കുടുംബത്തിനകത്തൊരു കലഹം ഉണ്ടാക്കാൻ നിനക്ക് സാധിക്കും. എൻ്റെയും എൻ്റെ മോൻ്റെയും നിന്റെയും മനസ്സമാധാനം കെടുത്തിയ ഒരാളിവിടെ ഇനി സ്വസ്ഥതയോടുകൂടി ഇരിക്കരുത്. അവരുടെ സമാധാനം എങ്ങനെയൊക്കെ കെടുത്താൻ പറ്റുമോ അതുപോലെയൊക്കെ കെടുത്തിയേ പറ്റുള്ളൂ. അങ്ങനെ അവരാരും ഇനി സന്തോഷത്തോടെ ഇരിക്കണ്ട. എൻ്റെ അബിയെ ജയിലിൽ കിടത്തിയപ്പോൾ നിന്റെ അനിയത്തി നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി കാണും. അവളുടെ മുഖ്യ ശത്രു അബിയായിരുന്നല്ലോ. ഇപ്പം തന്നെ ഈ കുടുംബത്തിന്റെ താക്കോല് അച്ഛൻ അവളെ ഏൽപ്പിച്ചേക്കുവാ. ഇനിയിപ്പോൾ അവൾക്കൊരു കുഞ്ഞും കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ നിലത്തെങ്ങും ആയിരിക്കൂല. അവൾക്ക് നിഷ്പ്രയാസം എന്നെയും നിന്നെയും നിന്റെ കുഞ്ഞിനെയും അബിയൊക്കെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റും. പെരുവഴിയിലാകാൻ പോകുന്നത് നമ്മൾ മാത്രമായിരിക്കും നവ്യെ. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ പെരുവഴിയിലോട്ട് ഇറക്കി വിട്ടിട്ട് അവളുമാരിരുന്ന് സന്തോഷിക്കും. അതിനുള്ള അവസരം എന്തായാലും കൊടുക്കരുത്. അതിനു മുമ്പ് തന്നെ ഈ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. ജലജ എന്നിട്ട് പറയുന്നുണ്ട്, അതിനാദ്യം നിന്റെ അനിയത്തിയുടെ അഹങ്കാരമാണ് ഇല്ലാതാക്കേണ്ടത്. ആദർശിന് അവിഹിതത്തിലൊരു കുഞ്ഞുണ്ടായെന്നറിഞ്ഞപ്പോഴേക്കും ആദ്യം തന്നെ ഈ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കേണ്ടത് നയനയായിരുന്നു. നയന അവിടെ ബുദ്ധിപരമായിട്ട് കളിച്ചു. അവളൊരു പ്രശ്നം ഉണ്ടാക്കി ഈ വീട്ടിൽ നിന്ന് പോയിരുന്നെങ്കിൽ അവളുടെ ജീവിതം തന്നെയാണ് പോകുന്നതെന്നുള്ളത് അവൾക്കറിയാം. അതുകൊണ്ടാണ് അവൾ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ ഏറ്റെടുത്ത് ഇവിടെ തന്നെ കടിച്ചു തൂങ്ങി നിന്നത്. അതുകൊണ്ട് അവളെക്കുറിച്ച് എല്ലാവരുടെ മനസ്സിലൊരു സിമ്പതിയൊക്കെ ഉണ്ടായില്ലേ? ഈ വീട്ടിലെ കൊച്ചുമോന്റെ ഭാഗത്തെ തെറ്റുകൾ മറച്ചു വെച്ച് ഇപ്പോഴും അവൾ അവൻ്റെ കൂടെ ജീവിക്കുന്നില്ലേ? ഇപ്പോൾ ദേ അവൻ്റെ കുഞ്ഞിനെ അവൾ വയറ്റി ചുമക്കുന്നുമില്ലേ? ഇനിയിപ്പോൾ നയന ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ തന്നെ അവർ ഇനിയും നയനയുടെ സ്ഥാനം ഉയർത്തുകയേ ഉള്ളൂ. കുറച്ചു നാളും കൂടെ ഇതുപോലെ മുന്നോട്ട് പോകേണ്ടി വന്നാൽ അവസാനം നിന്റെ അനിയത്തിയുടെ കാൽക്കീഴിലായിരിക്കും നമ്മുടെയൊക്കെ ജീവിതം. അവളുടെ ഔദാര്യത്തിലായിരിക്കും നമ്മൾ മുന്നോട്ട് ജീവിക്കേണ്ടി വരുന്നത്. അങ്ങനെ ഒരു ജീവിതം നീ ആഗ്രഹിക്കുന്നുണ്ടോ നവ്യേ? ജീവിതകാലം മുഴുവൻ ആദർശിന്റെയും നയനയുടെയും അടിമയായിട്ട് ജീവിക്കാനൊന്നും എന്നെ കിട്ടില്ല. ഈ വീടിന്റെ അസ്വാരം തന്നെ ഇളക്കി മറിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ.
ഇനിയിപ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിനക്ക് നിന്റെ ഭർത്താവിനെ വേണമെങ്കിൽ, നിന്റെ കുഞ്ഞിന് ഈ വീട്ടിലൊരു സ്ഥാനം വേണമെന്നുണ്ടെങ്കിൽ നീ ഞങ്ങളുടെ കൂടെ നിന്നേ പറ്റത്തുള്ളൂ. അപ്പം നവ്യ പറയുന്നുണ്ട്, അതിനെന്താ അമ്മേ സംശയം? എൻ്റെ അബിയെ ജയിലിൽ കയറ്റിയിട്ട് എൻ്റെ അബിയെ ജയിലിൽ കയറ്റിയവരുടെ കൂടെ ഞാൻ നിൽക്കുമെന്ന് അമ്മ ഓർക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇനി അവരുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. എൻ്റെ അബിക്കും കുഞ്ഞിനും സ്ഥാനമില്ലാത്ത ഈ വീട്ടിൽ പിന്നെ ഞാൻ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമുണ്ടോ? ഈ കുടുംബത്തിന്റെ മൊത്തം സമാധാനവും സ്വസ്ഥതയും ഇല്ലാതാക്കിയിട്ടേ ഞാനിവിടുന്ന് ഇറങ്ങുള്ളൂ. ഇനി അത് എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ശരി, എൻ്റെ ഈ വിധിക്ക് കാരണക്കാരായ ആരെയും തന്നെ ഞാൻ വെറുതെ വിടില്ല. എല്ലാവരെയും ഞാൻ പാഠം പഠിപ്പിക്കുന്നു തന്നെ നമ്മുടെ നവ്യയും പറയുന്നുണ്ട്. അമ്മയും അബിയും എടുക്കുന്ന തീരുമാനത്തിനൊപ്പമേ ഞാൻ ഇനി നിൽക്കുകയുള്ളൂ. അമ്മയും അബിയും എന്താണോ ചെയ്യാൻ പറയുന്നത് അത് ഞാൻ ഇനി ചെയ്യുള്ളൂ എന്ന് നവ്യ പറയുകയാണ്. അപ്പം നമ്മുടെ ജലജ പറയുന്നുണ്ട്, അതേ നവ്യേ, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യേണ്ടതുമാണെന്നൊക്കെ പറയുകയാണ്. അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് നവ്യ ചോദിക്കുന്നുണ്ട്. അപ്പം ജലജ പറയുന്നുണ്ട്, നിന്റെ അനിയത്തിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണം. ആ കുഞ്ഞ് ഈ വീട്ടിൽ ജനിക്കാൻ പാടില്ല നവ്യെ. ആ കുഞ്ഞ് ജനിച്ചാൽ പിന്നെ എല്ലാം കൈവിട്ടു പോയി. ഇത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും അബിയുടെയും കുഞ്ഞിൻ്റെയും കാര്യമൊക്കെ ഓർക്കുമ്പോഴേക്കും നവ്യ അതിനെ വഴങ്ങുകയാണ് കേട്ടോ. നവ്യ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ചെറിയൊരു നീരസത്തോടു കൂടി നിൽക്കുന്ന കാണുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, എന്താ നവ്യ, നീ ഇതിന് കൂട്ട് നിൽക്കില്ലേ? നിന്റെ മുഖം കണ്ടിട്ട് അങ്ങനെയാണല്ലോ തോന്നുന്നത്. നിന്റെ കുഞ്ഞിനെയും നിന്റെ ഭർത്താവിനെയും രക്ഷിക്കാൻ ഏതറ്റം വരെയും നീ പോകുന്നല്ലേ പറഞ്ഞത്. പിന്നെന്താ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ നിന്റെ മുഖത്തിനൊരു വാട്ടമെന്നിങ്ങനെ ചോദിക്കുക. അപ്പം നവ്യ പറയുന്നുണ്ട്, ഇല്ലമ്മേ, അത് പിന്നെ ഒരു കുഞ്ഞിന്റെ ജീവിതമല്ലേ അമ്മേ. കാര്യം അവളെൻ്റെ അനിയത്തിയൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നെ ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന കാര്യം ആയതുകൊണ്ട് തന്നെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇത് മാത്രമല്ലല്ലോ, വേറെ മാർഗങ്ങളില്ലേ എന്നൊക്കെ ഇങ്ങനെ നവ്യ ചോദിക്കുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, എന്ത് മാർഗമാണ് നിന്റെ മുമ്പിലുള്ളത്? അവരെ എതിർത്തുകൊണ്ട് ഈ വീട്ടിൽ നിന്നോട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ നവ്യേ? ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് തന്നെയാ ശരി. എൻ്റെ മോൻ നിന്റെ അനിയത്തിയുടെ അടി കൊണ്ട് അവിടെ കിടക്കുന്ന കണ്ടിട്ടേ എനിക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇത് ചെയ്തിരിക്കുന്നൊക്കെ തന്നെ നമ്മുടെ ജലജ പറയുന്നുണ്ട്. അങ്ങനെ ജലജ നവ്യയോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്നുണ്ട്. നവ്യക്കാണെങ്കിലും വേറൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം എത്രയ്ക്കെന്ന് പറഞ്ഞാലും സ്വന്തം അനിയത്തിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള പ്ലാനാണല്ലോ അമ്മായിയമ്മ നടത്തുന്നത്. അതിനെ എതിർക്കാനും വയ്യ, അനുകൂലിക്കാനും വയ്യാത്ത ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ് നമ്മുടെ നവ്യ. അതിനുശേഷം വൈകുന്നേരം നമ്മുടെ നയന വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് കേട്ടോ, അനന്തപുരിയിലോട്ട്. അങ്ങനെ വീട്ടിലോട്ട് വന്ന് കയറുമ്പോഴേക്കും തന്നെ ദേവയാനി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ കുറച്ചു നേരം അവർ സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, എന്നാ മോള് റൂമിൽ പോയി റെസ്റ്റ് എടുത്തോ, മോക്ക് കുടിക്കാനുള്ള ജ്യൂസ് എടുത്തോണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്നൊക്കെ പറയുകയാണ് കേട്ടോ ദേവയാനി. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ജലജ. നയന അങ്ങോട്ടേക്ക് വന്നിരിക്കുന്ന സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മോൻ ജയിലിൽ കിടക്കണ കണ്ടിട്ട് ഈ വീട്ടിൽ ആർക്കും ഒരു കൂസലുമില്ല. അവൻ ജയിലിൽ പോകണമെന്ന് തന്നെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നവരാണല്ലോ ഇവിടെയുള്ള എല്ലാവരും. അവനെ ഒന്ന് ജാമ്യത്തിൽ ഇറക്കാൻ പോലും ആരും കൂട്ടാക്കിയില്ലല്ലോ. അനി ലോക്കപ്പിൽ കിടന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എല്ലാവരും ചെയ്തത്.
അനിയും തെറ്റ് ചെയ്തില്ലേ? ആദർശും അതിനേക്കാളും വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെയൊക്കെ ഇവിടെ എല്ലാവരും ന്യായീകരിക്കുന്നുണ്ട്. എൻ്റെ മോനൊരു അബദ്ധം പറ്റിയപ്പോൾ മാത്രം എല്ലാവരും അവനെ കൈയൊഴിഞ്ഞ മട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, നിന്റെ മോൻ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വരുത്തി വെച്ചതാണ്, അതിനി ഇവിടെ ആരെയും ഒന്നും പറയേണ്ട കാര്യമില്ല എന്നൊക്കെ തന്നെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. ചുരുളഴിയാത്ത സത്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട് ജലജെ, അതുകൊണ്ട് നീ കൂടുതൽ വർത്താനമൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് നമ്മുടെ മുത്തശ്ശിയും പറയുന്നുണ്ട്. നിന്റെ മരുമോൾ ഇപ്പൊ നിങ്ങളുടെ കൂടെയാണല്ലോ. ഈ വീട്ടിലെ എല്ലാവരും ഇപ്പൊ ശത്രുക്കളെ പോലെ അവള് കാണുന്നത്. എന്തായാലും അവളുടെ ഭർത്താവ് ചെയ്തത് ഈ കുടുംബത്തിന്റെ സൽപ്പേര് തന്നെ കളയുന്ന പ്രവൃത്തിയാ. കുടുംബത്തിന് മാത്രമല്ല നമ്മുടെ ബിസിനസ്സിന് തന്നെ മങ്ങലേൽപ്പിക്കുന്ന കാര്യമാണ് അവൾ ചെയ്തേക്കുന്നത്. ഇപ്പൊ തന്നെ എല്ലാ വാർത്താ ചാനലുകളിലും വാർത്ത വന്നു കഴിഞ്ഞു. അവൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളായി കുടുംബത്തിനുള്ളതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ജലജ ചോദിക്കുന്നുണ്ട്, അപ്പൊ എന്റെ മോൻ ചെയ്യുന്ന മാത്രമാണല്ലേ അമ്മേ തെറ്റ്? അതിനേക്കാൾ വലിയൊരു തെറ്റ് ചെയ്തവനുണ്ടല്ലോ ഇവിടെ, ആദർശ്. കല്യാണത്തിന് മുമ്പ് തന്നെ ഒരു പെൺകുട്ടിയെ ചതിച്ച് അതിലൊരു കുട്ടിയും ഉണ്ടായില്ലേ അവന്? എന്നിട്ട് അവളെ ഒഴിവാക്കിയിട്ടല്ലേ നയനെന്ന് പറയുന്നവളെ വിവാഹം കഴിച്ചത്? രണ്ടുപേരുടെ ജീവിതമാ അവൻ കാരണം ഇല്ലാതായത്. അവൻ സ്നേഹിച്ച് ചതിച്ച പെണ്ണിപ്പൊ മരണക്കിടക്കയിൽ ആശുപത്രി കിടക്കുന്നുണ്ട്. അതൊന്നും ആർക്കും തെറ്റായിട്ടും തോന്നുന്നില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അവളിപ്പം മരണക്കിടക്കയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിന്റെ മോൻ തന്നെയാ ജലജെ. ആദർശ് എന്തായാലും അങ്ങനെ ഒരു തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ചന്തുമോളെ പോലെ ഒരു കുഞ്ഞിനെ ഈ വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു കാരണമുണ്ട്. അതിനെക്കുറിച്ച് നീ കൂടുതലൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. അതുകൊണ്ട് നീ നിന്റെ പണി നോക്കി പോ ജലജ എന്നൊക്കെ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി ജലജയ്ക്ക് നല്ല ചുട്ട മറുപടി തന്നെ കൊടുക്കുന്നതുകൊണ്ട് ജലജ പിന്നെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ ആ ഒരു ദേഷ്യത്തിലും കലിപ്പിലും ജലജ ഇങ്ങനെ റൂമിൽ പോയി ഇരിക്കുകയാണ്. അപ്പോഴാണ് ജലജ ഓർക്കുന്നത്, ദേവയാനി നയനയ്ക്ക് ജ്യൂസ് എടുക്കാനായിട്ട് കിച്ചണിലേക്ക് പോവുകയാണല്ലോ. ആ ജ്യൂസിൽ എന്തെങ്കിലും വിഷം കലർത്തി അവൾക്ക് കൊടുക്കാം. അവളുടെ വയറ്റിലെ കുഞ്ഞില്ലാതാകുമ്പോൾ ഇവരുടെ ഈ അഹങ്കാരമൊക്കെ കുറച്ച് കുറയുമല്ലോ എന്നൊക്കെ തന്നെ ഓർക്കുകയാണ് ജലജ. അങ്ങനെ ദേവയാനി കിച്ചണിൽ പോയിട്ട് നമ്മുടെ നയനയ്ക്ക് ആവശ്യമുള്ള ജ്യൂസൊക്കെ റെഡിയാക്കി ക്ലാസ്സിലെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്തോ ചെയ്യാനായിട്ട് മാറിയ സമയത്തേക്ക് തന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ ജലജ ഒളിഞ്ഞും പതുങ്ങിയും ചെന്നിട്ട് ആ ജ്യൂസിൽ വിഷം കലർത്തി വെക്കുന്നുണ്ട്. ആരും കാണാതെ ജ്യൂസിൽ വിഷം കലർത്തിയിട്ട് ജലജ അവിടെ ആ ഡോറിൻ്റെ അവിടെ മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അതേ സമയത്ത് തന്നെ ദേവയാനി അങ്ങോട്ടേക്ക് വന്നിട്ട് നയനയ്ക്ക് കൊടുക്കാനായിട്ട് ആ ജ്യൂസ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അത് കണ്ടിങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ ജലജ. ആ സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ ജാനകി വരുന്നുണ്ട്. ജാനകിക്ക് ജലജയുടെ ആ നിൽപ്പും ആ ചിരിയൊക്കെ കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് തോന്നി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജലജ നീ ഇവിടെ എന്തെടുക്കുക, നീ എന്താ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ജലജ പെട്ടെന്ന് തന്നെ പതറി പോവുകയാണ് കേട്ടോ. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങോട്ടേക്ക് വന്നതാ. അന്നേരം ആ ഏട്ടതി നയനയ്ക്കുള്ള ജ്യൂസ് എടുത്തോണ്ട് പോകുന്ന കണ്ടേ, അത് കണ്ടിങ്ങനെ നോക്കി നിന്നേ ഉള്ളൂ. അല്ല, എൻ്റെ മരുമോൾ ഇവിടെ ഗർഭിണിയായിരുന്ന സമയത്തെ അവൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ ഇവിടെ ആൾക്കാരില്ലായിരുന്നല്ലോ, ഇതൊക്കെ കണ്ട് നോക്കി നിന്ന് പോയെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ നീ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ ജലജെ. നിന്റെ മരുമോക്ക് വിശേഷം ഉണ്ടായിരുന്ന സമയത്ത് നീയും അബിയും അവളെ പരിഗണിച്ചിട്ടേ ഇല്ലല്ലോ. അന്ന് അവളെ നിങ്ങൾ ശത്രുവിനെ പോലെയല്ലേ കണ്ടത്, അങ്ങനെയല്ലേ അവളോട് പെരുമാറിയതും. അതൊക്കെ നിങ്ങൾ മറന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ അതൊന്നും മറന്നിട്ടില്ല എന്ന് തന്നെ ജാനകി പറയുന്നുണ്ട്. അപ്പൊ ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ജലജ പറയുന്നുണ്ട്, ഓ നീ ഇപ്പൊ അവരുടെ സൈഡാണല്ലോ, അതുകൊണ്ട് നിന്നോട് ഇനി കൂടുതലൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ജലജ അവിടെ നിന്ന് പോകുന്നുണ്ട്.
എന്നാലും ജാനകിക്ക് അതങ്ങോട്ട് നല്ല സംശയമാണ് കേട്ടോ. കാരണം ജാനകി വരുന്ന സമയത്ത് ദേവയാനി ആ ജ്യൂസായിട്ട് പോകുന്ന കണ്ട് ജാനകി ചിരിച്ചോണ്ട് നിൽക്കുകയല്ലായിരുന്നോ? വിഷമമുള്ള ആളാണെങ്കിൽ ആ ജ്യൂസായിട്ട് പോകുന്ന കാണുമ്പം ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? അതും ഈ ഡോറിന് പുറകിൽ മറിഞ്ഞു നിന്നോണ്ട്. ഇനിയിപ്പോ നയനയുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് ജാനകി ഇനി അതിലെന്തെങ്കിലും ചേർത്തിട്ടുണ്ടാവോ? ജാനകിക്ക് എന്തൊക്കെയോ സംശയങ്ങളാവുന്നുണ്ട് കേട്ടോ. ജാനകി ഉടനെ തന്നെ ദേവയാനിയുടെ പിറകെ പോകുന്നുണ്ട്. ദേവയാനി റൂമിൽ ചെന്നിട്ട് നയനോട് പറയുന്നുണ്ട്, മോളെ, മോൾ ഈ ജ്യൂസ് കുടിക്ക്, ക്ഷീണം ഒന്ന് മാറട്ടെ എന്നൊക്കെ പറയുകയാണ്. അമ്മ തന്നെ മോക്ക് വേണ്ടി ഉണ്ടാക്കിയ ജ്യൂസാ, മോളിത് കുടിക്കുന്നൊക്കെ പറഞ്ഞവിടെ വെക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നയന പറയുന്നുണ്ട്, ആ അമ്മേ ഞാൻ കുടിച്ചോളാം. വീട്ടിൽ ചെന്നിട്ടും അമ്മ എന്നെ ഒരുപാട് ഫുഡ് കഴിപ്പിച്ചു, അതുകൊണ്ട് വയറ് നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അമ്മ കൊണ്ടുവന്നല്ലേ, അതുകൊണ്ട് ഒരു പകുതി കുടിച്ചേക്കാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മോൾ ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ ക്ഷീണം തട്ടും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യണം മോളെന്നൊക്കെ തന്നെ ദേവയാനി പറയുന്നുണ്ട്. എന്നാൽ ഞാൻ പകുതി ജ്യൂസ് കുടിക്കാം അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ആ ജ്യൂസ് ഗ്ലാസ് ഒക്കെ എടുക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ജാനകി ഓടി വന്നിട്ട് ഏട്ടത്തീന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു ഞെട്ടലോട് കൂടി തന്നെ ദേവയാനി നയനയും തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്താ ജാനകി എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി അത് പിന്നെ ഈ ജ്യൂസ് നയനമോക്ക് കൊടുക്കണ്ട. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞത്? ഇത് ഞാൻ തന്നെ മോക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ജ്യൂസാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഉടനെ തന്നെ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ ഏട്ടത്തി വേറൊന്നും കൊണ്ടല്ല, ഏട്ടത്തി മോക്കുള്ള ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് പുറത്ത് ജലജ നിൽപ്പുണ്ടായിരുന്നു. ഇനി ഈ ജ്യൂസിൽ എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ലല്ലോ. ഏട്ടത്തി മോക്കുള്ള ജ്യൂസുമായിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്നപ്പോഴേക്കും ജലജ ആ ഡോറിന്റെ പുറകിൽ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാനത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വന്നത്. ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് അവൾക്ക് വിഷമമാണെന്ന്. അവളുടെ മരുമോക്ക് വിശേഷം ഉണ്ടായിരുന്ന സമയത്ത് അവളെ ആരും ഇങ്ങനെ പരിഗണിച്ചില്ല, സ്നേഹിച്ചില്ല എന്നൊക്കെ. വിഷമമാണെങ്കിൽ പിന്നെ നീ എന്തിനാ ചിരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ജലജ പറയുക, ഞാനിപ്പോൾ നിങ്ങളുടെ കൂടെയാണ്, അതുകൊണ്ട് നിന്നോട് ഒരു കാര്യവും പറയാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് അവൾ പോയി. അവൾ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ സംശയം തോന്നി, ഇനിയിപ്പം ഈ മോക്ക് കുടിക്കാനുള്ള ജ്യൂസിൽ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടാവുമോ? എന്തായാലും മോൾ ഈ ജ്യൂസ് കുടിക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ ജാനകി. അപ്പോൾ ദേവയാനിക്ക് നല്ല ദേഷ്യം വന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മോളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ അവൾ ശ്രമിച്ചാൽ ഞാൻ അവളെ വെച്ചേക്കത്തില്ല, അവളെ ഞാനൊരു പാഠം തന്നെ പഠിപ്പിക്കുന്നൊക്കെ ദേഷ്യപ്പെട്ട് പറയുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി. അപ്പോൾ ഉടനെ നയന പറയുന്നുണ്ട്, വേണ്ടമേ, ഈ ജ്യൂസ് കുടിക്കാതിരുന്നാൽ പോരെ, ഇപ്പൊ തന്നെ അഭി ജയിലിലായതുകൊണ്ട് അതിൻ്റെ വിഷമമായിരിക്കും അവർക്ക്. നവ്യേച്ചിക്കും അപ്പച്ചിക്കും ഒക്കെ അതിൻ്റെ ദേഷ്യം എന്തായാലും കാണാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് ഇനി ഇതിൻ്റെ പേരിലൊരു പ്രശ്നം വേണ്ടമേ, ഇനി ഇതിൻ്റെ പേരിൽ വേറെ പ്രശ്നമൊന്നും വേണ്ടെന്നൊക്കെ തന്നെ നയന പറയുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി എന്തായാലും ഇത് വലിയ പ്രശ്നമൊന്നും ആക്കണ്ട, അവളിനി ഇതിനകത്ത് എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ ഇല്ലേന്നൊക്കെയുള്ളത് നമുക്കറിയില്ലല്ലോ. അഥവാ ചേർത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് കുടിച്ചിട്ട് ഇനി ഒരു പ്രശ്നം ആകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ അവളൊന്നും ചേർത്തിട്ടില്ലെങ്കിൽ നമ്മൾ വെറുതെ അവളെ പഴിക്കുന്ന പോലെ ആവൂലേ. അതുകൊണ്ട് ഇനി അതിൻ്റെ പേരിലൊരു പ്രശ്നം വേണ്ട. എന്തായാലും നമുക്ക് കുറച്ചും കൂടെ കെയറായിട്ട് തന്നെ നയനമോളെ നോക്കിയാൽ മതി. ഇനിയിപ്പോൾ ഏട്ടത്തെ സഹായിക്കാനായിട്ട് ഞാനും കിച്ചണിലുണ്ടാവും. എന്തായാലും നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് മാത്രം നയനമോക്ക് കൊടുത്താൽ മതി. അവിടെ മൂന്നാമതൊരാൾ കയറാതെ നോക്കിയാൽ മതിയല്ലോ എന്നൊക്കെ തന്നെ നമ്മുടെ ജാനകിയും പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിങ്ങനെ ഒന്ന് സമാധാനിച്ച് നിൽക്കാനോട് നമ്മുടെ ദേവയാനി. എന്നാലും ദേവയാനിക്ക് നല്ല ദേഷ്യമാവുന്നുണ്ട്. സത്യത്തിൽ ആ ജ്യൂസിൽ ജലജ വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നല്ലോ.
അത് കുടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേനെ. എന്തായാലും ഇവർ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നത് മറിഞ്ഞു നിന്ന് കേട്ട ജലജയ്ക്ക് നല്ല ദേഷ്യമാണ് കേട്ടോ വരുന്നത്. ജലജയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ട് ജലജ എന്നിട്ട് മനസ്സിൽ ഓർക്കുന്നുണ്ട്, ദൈവമേ ഇവൾ ഇപ്രാവശ്യവും രക്ഷപ്പെട്ടല്ലോ, ഇവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് ഇനി എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തേ പറ്റത്തുള്ളൂ. ഇവളെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഇവളുടെ അവസാനം കണ്ടിട്ട് ഞാൻ അടങ്ങിയിരിക്കുകയുള്ളൂ എന്നൊക്കെ തന്നെ നമ്മുടെ ജലജയും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ഒന്ന്